കോച്ച്, എനിക്ക് സൈഡ് ഫാറ്റ് കുറക്കണം.
Hi ഫ്രണ്ട്സ്, അശ്വതിയുടെ പ്രോബ്ലം സൈഡ് ഫാറ്റ് ആണ്. ഓരോർക്കും അതുപോലെ ഓരോ പ്രോബ്ലംസ് ഉണ്ടാവും. പക്ഷെ നമുക്ക് ഫേസിലെ ഫാറ്റോ ആംസിലെ ഫാറ്റോ ഹിപ്പിലെ ഫാറ്റോ അങ്ങനെ പ്രത്യേകിച്ച് കുറക്കാൻ പറ്റത്തില്ല. ഫുൾ ബോഡി ഫാറ്റ് ലോസേ നമുക്ക് നടക്കത്തുള്ളൂ. അത് ഞാൻ നിങ്ങളോട് ഓൾറെഡി പറഞ്ഞു. കൂടെ 2 സൈഡ് ഫാറ്റ് എക്സസൈസും. അത് അശ്വതിയെ പോലെ ഒരുപാട് പേർക്ക് ബുദ്ധിമുട്ടുള്ളതാണ് സൈഡ് ഫാറ്റ്. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ നിങ്ങൾക്കിന്ന് 2 ലോങ് വീഡിയോ വേറെ ഞാൻ ഇടുന്നതായിരിക്കും. ഓക്കെ, പോവാം. സൈഡ് ഫാറ്റിന്റെ 2 exercise കൂടി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇനി ഒരു ലോങ് വീഡിയോ ആയിട്ട് സൈഡ് ഫാറ്റ് ഞാൻ ഇടുന്നതായിരിക്കും. ഓക്കെ, ചെയ്യാം. സൈഡ് കാല് നന്നായിട്ട് സൈഡിലോട്ട് കൊടുക്കുക. 1 2 3 4 5 6 7 8 9, ഓക്കെ 10. ഇതുപോലെ ഇരുന്നിട്ട് 1 2 3 4. നിങ്ങൾക്ക് സൈഡിലോട്ട് എത്രത്തോളം പോകാൻ പറ്റും അത്രത്തോളം പോയാൽ മതി. നിർബന്ധമില്ല നന്നായിട്ട് പോകണമെന്ന്. നല്ല വെയിറ്റുള്ള ഒരാളാവുമ്പോൾ ബാക്ക് പെയിൻ ഒക്കെ എടുക്കും. അപ്പോൾ നിങ്ങൾക്ക് പറ്റുന്നത്ര രീതിക്ക് പോയാൽ മതി. ഓക്കെ, ഇന്നത്തെ വീഡിയോ ഓക്കെ അല്ലേ?
ഓക്കെ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ കഴിഞ്ഞു. എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. ഓക്കെ, ബൈ പറ അശ്വതി.
ബൈ.
ബൈ.